ഹേ കുട്ടീസ്, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? യെസ്, നമ്മുടെ അടിസ്ഥാന പാഠാവലിയിലെ ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് വരും എന്ന് ഉറപ്പുള്ള ചോദ്യമായിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ എന്താണ് ഡിസ്കസ് ചെയ്യുക, എന്താണ് നമ്മൾ പഠിക്കുന്നത്? യെസ്, ഒരു വർണ്ണന എങ്ങനെ തയ്യാറാക്കാം, ഒരു വർണ്ണന എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ എന്റെ മക്കൾക്ക് മിസ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പം ഒരു വർണ്ണന എങ്ങനെ തയ്യാറാക്കാം എന്ന് പഠിച്ചാലോ? ഓക്കെ മക്കളെ, മിസ് വായിച്ചു തരാം, എന്റെ മക്കളെ ശ്രദ്ധിച്ചിരിക്കാട്ടോ. മാനും മുയലും ഉറങ്ങി, കാടും ആറും കടലുമടങ്ങി, പായലിൽ മീൻ മിഴി പൂട്ടി, നീലക്കായലിൽ സ്വപ്നമായി സൂര്യൻ, പക്ഷിയും പാട്ടും മടങ്ങി കൂട്ടിൽ. വേഗമുറങ്ങൂ എന്ന കവിതയിലെ ഈ വരികൾ പരിചിതമാണല്ലോ. രാത്രിയെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഈ വരികളിലുള്ളത്. നിലാവും കാറ്റും നേർത്ത മഞ്ഞുമുള്ള രാത്രികളെ നിങ്ങൾക്കും പരിചയമുണ്ടാകുമല്ലോ. ഒരു രാത്രി വർണ്ണന തയ്യാറാക്കുക. മക്കളെ, ഇവിടെ വർണ്ണന തയ്യാറാക്കാൻ പറഞ്ഞത് ഏത് വിഷയത്തിനെ കുറിച്ചിട്ടാണ്? ഏത് വിഷയത്തെ കുറിച്ചിട്ടാണ്? യെസ്, രാത്രിയെ കുറിച്ചിട്ടാണ് അല്ലേ? രാത്രിയെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണന തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് രാത്രിയെ കുറിച്ച് ഒരു അടിപൊളി വർണ്ണന തയ്യാറാക്കിയാലോ? യെസ്, രാത്രി. രാത്രി പ്രകൃതിയുടെ ഒരു അത്ഭുത കാഴ്ചയാണ്. സൂര്യൻ അസ്തമിച്ച് ലോകം കറുത്ത മറവിയിൽ മൂടുമ്പോൾ നമ്മളെ സ്വപ്നങ്ങളിലേക്ക് വിളിക്കുന്നു. നക്ഷത്രങ്ങൾ ആകാശത്ത് മണിച്ചിറകുകളായി തിളങ്ങുന്നു. ചന്ദ്രന്റെ വെളിച്ചം ഭൂമിയെ തേടി ചിമ്മി മേഘങ്ങളോട് കളിക്കുന്നു. മൂളിപ്പറക്കുന്ന കാറ്റും രാത്രി ചിറകുള്ള കീടങ്ങളുടെ ഗീതങ്ങളും മിഴി നിറയ്ക്കുന്നു. ആഴമുള്ള ഈ നിശബ്ദതയിലൂടെ പ്രകൃതി വിശ്രമം തേടുമ്പോൾ നമ്മളും ഒരുപാട് സ്വപ്നങ്ങൾ തീർത്ത് വിശ്രമത്തിലേർപ്പെടുന്നു. രാത്രി ഒരു ശാന്തിയും മധുരവും നിറഞ്ഞ അനുഭവമാണ്. മക്കളെ, നമ്മൾ എന്താണ് ഇവിടെ പറഞ്ഞത്? എന്താണ്? യെസ്, നമ്മൾ ഡിസ്കസ് ചെയ്തത് വർണ്ണനയാണ് അല്ലേ? അപ്പൊ ഒരു വർണ്ണന എങ്ങനെ എഴുതാ? നിങ്ങൾക്ക് ഒരു ഇപ്പൊ എന്താ പറയാ, ഇവിടെ രാത്രിയെ കുറിച്ചിട്ട് വർണ്ണന തയ്യാറാക്കാനാ പറഞ്ഞത്. ഒറ്റ വാക്കിൽ പറഞ്ഞാല് വർണ്ണിച്ചെഴുതുന്നതിനെയാണ് വർണ്ണന എന്ന് പറയുന്നത് അല്ലേ? വർണ്ണിച്ചെഴുതുന്നതിനെയാണ് വർണ്ണന എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണിച്ചെഴുതാൻ ആർക്ക് അറിഞ്ഞിരിക്കണം? ആർക്ക് അറിഞ്ഞിരിക്കണം? യെസ്, എന്റെ മക്കൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണ് ഇവിടെ രാത്രിയെ കുറിച്ചിട്ടാണ് പറഞ്ഞല്ലേ? ചിലപ്പോ ഒരു പൂവിനെ കുറിച്ചാണെങ്കിൽ ആ പൂവിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ആ പൂവിനെ സുന്ദരമാക്കാം, വാക്കുകളിലൂടെ ഏതൊക്കെ രീതിയിൽ അതിനെ അടിപൊളിയാക്കി സൂപ്പറാക്കി പറയാൻ കഴിയും, എഴുതാൻ കഴിയും, അതേപോലെ വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ രാത്രി എന്നുള്ളത് വെറുതെ ഒരു മിസ് എക്സാമ്പിൾ പറഞ്ഞ എന്താണ്, ഇതേപോലെ നിങ്ങൾക്ക് രാത്രിയെ കുറിച്ചായിരിക്കാം, ചിലപ്പോ പൂവിനെ കുറിച്ചായിരിക്കാം, വേറെ എന്തെങ്കിലും വിഷയത്തിനെ കുറിച്ചിട്ടായിരിക്കാം വർണ്ണന തയ്യാറാക്കാൻ പറയുന്നത്. അപ്പൊ എന്താണ് മക്കളെ, എക്സാമിന് നിങ്ങൾക്ക് വർണ്ണന തയ്യാറാക്കുക എന്നുള്ള ചോദ്യം നിർബന്ധമായിട്ടും എന്തായാലും വന്നിരിക്കും. അപ്പൊ വർണ്ണന പഠിച്ചു വെച്ചോളൂ, എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പൊ മക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വേഗം ഷെയർ ചെയ്തോ, ഫ്രണ്ട്സിനൊക്കെ വേഗം ഷെയർ ചെയ്ത് കൊടുത്തോ, ലൈക്ക് ചെയ്തോ. എന്തായാലും eduport നിങ്ങളുടെ കൂടെയുണ്ട്, ആതിര മിസ് നിങ്ങളുടെ കൂടെയുണ്ട്. എന്തായാലും എക്സാം എഴുതുന്ന എല്ലാ മക്കൾക്കും ഓൾ the very best.